അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ജയസാധ്യതകൾ ജില്ലാ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യപ്പെടുന്ന ഈ പരമ്പരയിൽ ഇനി അവശേഷിക്കുന്നത് മലപ്പുറം, വയനാട്, കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങി 5 ജില്ലകൾ മാത്രമാണ്. ബാക്കി 9 ജില്ലകളും അവലോകനം ചെയ്തു കഴിഞ്ഞു. അവ കാണാത്തവർക്കായിട്ടുള്ള ലിങ്ക് ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കാണുക. കൂടാതെ കോൺഗ്രസ് അവതരിപ്പിക്കാൻ സാധ്യതയുള്ള യുവ സ്ഥാനാർത്ഥികളുടെയും CPI(M) അവതരിപ്പിക്കാൻ സാധ്യതയുള്ള പുതിയ സ്ഥാനാർത്ഥികളുടെയും പ്രൊഫൈൽ എക്സ്പ്ലനേഷൻ എപ്പിസോഡുകളായി അവതരിപ്പിച്ചു കഴിഞ്ഞു. അവയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കൂടെ നിർത്താതെ തികച്ചും സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ മാത്രമാണ് ഈ പരമ്പരയുടെ അടിസ്ഥാനം. എപ്പിസോഡുകളിൽ ഓരോ ജില്ലയിലെയും വ്യക്തികൾ നൽകുന്ന അഭിപ്രായ പ്രകടനങ്ങൾ കാണുമ്പോൾ ചില വിജയ സാധ്യതാ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളുടെയും വിശകലനങ്ങൾക്ക് ശേഷം അതുകൂടെ ഉൾപ്പെടുത്തി മൊത്തം സാധ്യതാ ലിസ്റ്റ് തയ്യാറാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറിയതാണ്. പക്ഷേ അത് രാഷ്ട്രീയ പിൻബലത്തോടെ പറയാൻ ശ്രമിക്കരുത്. കാരണം അവസാന റിസൾട്ട് പരമാവധി നന്നാക്കാൻ നമുക്ക് സാധിക്കണം. സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തവണ മലപ്പുറം ജില്ലയാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. IUML സ്വാധീനം കൊണ്ട് UDFൻ്റെ കുത്തക ജില്ലയായി മാറിയ മലപ്പുറത്ത് മൊത്തം 16 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 2021 തെരഞ്ഞെടുപ്പിൽ വി അബ്ദുറഹ്മാൻ മത്സരിച്ച താനൂർ, KT Jaleel മത്സരിച്ച തവനൂർ, പി നന്ദകുമാർ മത്സരിച്ച പൊന്നാനി തുടങ്ങി 3 മണ്ഡലങ്ങൾ മാത്രമാണ് LDF വിജയിച്ചത്, LDFിനൊപ്പം ഉണ്ടായിരുന്നത്. ബാക്കി 13 മണ്ഡലങ്ങളും UDFിനൊപ്പമായിരുന്നു. കൂടാതെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDF വ്യക്തമായ ലീഡ് നേടിയെടുത്തു. UDFന് വേണ്ടി ET Muhammad Basheer 6,44,006 വോട്ടുകൾ നേടിയപ്പോൾ LDFന് വേണ്ടി വി വസീഫ് 3,43,888 വോട്ടുകളാണ് നേടിയത്. അഥവാ മൊത്തം പോൾ ചെയ്ത വോട്ടുകളിൽ 59% UDFും 32% LDFുമാണ് നേടിയത്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളുടെ പരിചയസമ്പത്തിന് മുൻതൂക്കം നൽകി സ്ഥാനാർത്ഥി നിർണയം നടത്തുവാൻ തയ്യാറെടുക്കുകയാണ്. ചില സ്ഥാനാർത്ഥികളുടെ മണ്ഡലം മാറാനും സാധ്യതയുണ്ട്. പുതിയവരും രംഗത്തെത്തും. UDFൻ്റെ ഭാഗത്തു നിന്നും KP Noushad Ali, PT Ajay Mohan, EP Rajeev, Siddique Panthavoor എന്നിവരുടെയൊക്കെ പേരും LDFൻ്റെ ഭാഗത്തു നിന്നും MK Zakir, TM Siddique, V Vaseef, A Vijayaraghavan, M Swaraj എന്നീ പേരുകളും കേൾക്കുന്നുണ്ട്. ഇനി ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. തിരൂരങ്ങാടി മണ്ഡലം രൂപീകരിക്കപ്പെട്ട 1957 മുതൽ ഇന്ന് വരെ IUML വിജയിച്ചു വരുന്ന മണ്ഡലമാണിത്.
ഇതിനിടയിൽ 1995-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം IUML seat കോൺഗ്രസിന് നൽകി. 1995 മാർച്ച് 22-ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി AK Antony സ്ഥാനമേറ്റ സമയത്ത് അദ്ദേഹം നിയമസഭാ അംഗമായിരുന്നില്ല. അതിനാൽ ഒരു നല്ല വിജയം ലഭിക്കാനായി അദ്ദേഹത്തിന് മത്സരിക്കാനായി IUML Tirurangadi seat നൽകി. LDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ NA കരീമിനെ 22,259 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി AK Antony അവിടെ വിജയിക്കുകയും ചെയ്തു. 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന PK Abdurabb CPIയിലെ KK Abdu സമദിനെ പരാജയപ്പെടുത്തിയത് 30,208 വോട്ടുകൾക്ക്. പക്ഷേ 2016-ൽ അബ്ദുറബ്ബിന് ഭൂരിപക്ഷം നന്നായി കുറഞ്ഞു. ഇത്തവണ അബ്ദുറബ്ബ് LDF സ്ഥാനാർത്ഥിയായി വന്ന നിയാസിനെ പരാജയപ്പെടുത്തിയത് 6,043 വോട്ടുകൾക്ക് മാത്രമായിരുന്നു. 2021-ലും നിയാസ് തന്നെയായിരുന്നു LDFന് വേണ്ടി സ്ഥാനാർത്ഥിയായത്. നിയാസ് 63,921 വോട്ടുകൾ നേടിയപ്പോൾ IUMLന് വേണ്ടി KPA മജീദിന് ലഭിച്ചത് 73,499 വോട്ടുകൾ. KPA Majeed 9,578 വോട്ടുകൾക്ക് വിജയിച്ചു. 2026-ലും തിരൂരങ്ങാടി IUMLനൊപ്പം തന്നെയാകാനാണ് കൂടുതൽ സാധ്യത. കൊണ്ടോട്ടി മണ്ഡലം രൂപീകരിക്കപ്പെട്ട ശേഷം ഇന്ന് വരെ IUML സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ഇവിടെ വിജയം. പ്രബലരായ CH Muhammad Koya, P Seethi Haji, KK Abu, PKK Bava, KNA Khader എന്നിവരൊക്കെ വിജയിച്ചു വന്ന മണ്ഡലം. 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ K Muhammad Unni Haji CPIM സ്ഥാനാർത്ഥി PC നൌഷാദിനെ പരാജയപ്പെടുത്തിയത് 28,149 വോട്ടുകൾക്ക്. 2016-ൽ IUMLന് വേണ്ടി TV Ibrahim 69,668 വോട്ടുകൾ നേടിയപ്പോൾ LDFന് വേണ്ടി KP Beerankutty നേടിയത് 59,014 വോട്ടുകൾ. IUML ഭൂരിപക്ഷം 10,654 വോട്ടുകൾ. 2021-ൽ വീണ്ടും IUML സ്ഥാനാർത്ഥി TV Ibrahim തന്നെയായിരുന്നു. അദ്ദേഹം 82,759 വോട്ടുകൾ നേടിയപ്പോൾ LDF independent കാൻഡിഡേറ്റായി മത്സരിച്ച സുലൈമാൻ ഹാജിക്ക് ലഭിച്ചത് 65,093 വോട്ടുകൾ. TV ഇബ്രാഹിമിൻ്റെ ഭൂരിപക്ഷം കൂടി 17,666 വോട്ടുകൾ. സ്ഥാനാർത്ഥികൾ ആരായാലും കൊണ്ടോട്ടിയുടെ പരിഗണനാ സ്വഭാവം കണക്കിലെടുത്ത് IUML തന്നെയായിരിക്കും ഇവിടുത്തെ വിജയി. മലപ്പുറം മണ്ഡലം രൂപീകരിക്കപ്പെട്ട 1957 മുതൽ ഇന്ന് വരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി മാത്രം ജയിച്ചു വന്ന മണ്ഡലമാണ് Malappuram. PK Kunhalikutty, MK Muneer, Yunus Kunju, CH Muhammad Koya, UA Beeran തുടങ്ങിയ പ്രമുഖർ ജയിച്ചു വന്ന മണ്ഡലം. കഴിഞ്ഞ 3 ടേണുകളിലും 2011, 16, 2021 വർഷങ്ങളിൽ ഇവിടുത്തെ MLA P ഉബൈദുള്ളയാണ്. അതും നല്ല ഭൂരിപക്ഷമാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ലഭിച്ചത്.
2011-ൽ പി ഉബൈദുള്ള പരാജയപ്പെടുത്തിയത് JDSലെ മഠത്തിൽ സാദിഖലിയെ 44,508 വോട്ടുകൾക്ക്. 2016-ൽ CPIM KP സുമതിയെ പരാജയപ്പെടുത്തിയത് 35,672 വോട്ടുകൾക്ക്. 2021-ൽ ഉബൈദുള്ള 93,166 വോട്ടുകൾ നേടിയപ്പോൾ CPIM Paloli Abdul Rahman ലഭിച്ചത് 57,958 വോട്ടുകൾ. അഥവാ ഉബൈദുള്ള ഭൂരിപക്ഷം 35,208 വോട്ടുകൾ. 2026-ൽ സ്ഥാനാർത്ഥികൾ ആരായിരുന്നാലും IUML UDF മണ്ഡലം പിടിച്ചെടുക്കും. ഏറനാട് മണ്ഡല രൂപീകരണത്തിന് ശേഷം IUML സ്ഥാനാർത്ഥി PK Basheer മാത്രം ജയിച്ചു വന്ന മണ്ഡലമാണ് ഏറനാട്. 2011-ൽ PK Basheer പരാജയപ്പെടുത്തിയത് LDF independent കാൻഡിഡേറ്റായി വന്ന PV അൻവറിനെ 11,246 വോട്ടുകൾക്ക്. പിന്നീടാണ് PV Anwar നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായത്. 2016-ൽ PK Basheer പരാജയപ്പെടുത്തിയത് LDF independent candidate Abdul റഹിമാനെ 12,893 വോട്ടുകൾക്ക്. 2021-ൽ PK Basheer 78,076 വോട്ടുകൾ നേടിയപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി മത്സരിച്ച അബ്ദുറഹ്മാന് ലഭിച്ചത് 55,530 വോട്ടുകൾ. PK ബഷീറിൻ്റെ ഭൂരിപക്ഷം നന്നായി കൂടി 22,546 വോട്ടുകൾ. 2026-ലും PK ബഷീറിലൂടെ തന്നെ ഏറനാട് മണ്ഡലം UDFിനൊപ്പമാകും. വേങ്ങര 2008-ലെ നിയമസഭാ പുനർനിർണയത്തോടെ രൂപീകരിക്കപ്പെട്ട മണ്ഡലമാണ് വേങ്ങര. 2011-ലാണ് ഇവിടുത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടുത്തെ വിജയി IUML സ്ഥാനാർത്ഥി തന്നെ. 2011-ൽ IUMLൻ്റെ എല്ലാമെല്ലാമായ PK Kunhalikutty INL സ്ഥാനാർത്ഥിയായിരുന്ന KP ഇസ്മയിലിനെ പരാജയപ്പെടുത്തിയത് 38,237 വോട്ടുകൾക്ക്. 2016-ൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വന്നത് CPIM PP Basheer ആയിരുന്നു. ഇത്തവണ കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം 38,057 വോട്ടുകൾ. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ കുഞ്ഞാലിക്കുട്ടി മത്സരിച്ച് വിജയിച്ച ശേഷം ഇവിടെ ബൈ ഇലക്ഷൻ നടന്നു. 2017-ൽ നടന്ന ബൈ ഇലക്ഷനിൽ KNA ഖാദറായിരുന്നു IUML സ്ഥാനാർത്ഥി. ഖാദർ UDFന് വേണ്ടി 23,310 വോട്ടുകൾക്ക് വിജയിച്ചു. 2021-ൽ വീണ്ടും കുഞ്ഞാലിക്കുട്ടി തിരിച്ചെത്തി. അദ്ദേഹം 70,381 വോട്ടുകൾ നേടിയപ്പോൾ CPIM സ്ഥാനാർത്ഥിയായ P ജിജിക്ക് ലഭിച്ചത് 39,785 വോട്ടുകൾ മാത്രം. കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം 30,596 വോട്ടുകൾ. 2026-ലും കുഞ്ഞാലിക്കുട്ടിയിലൂടെ തന്നെ വേങ്ങര UDFന് ഒപ്പം തന്നെ.
വള്ളിക്കുന്ന്. മലപ്പുറം ജില്ലയിൽ 2008-ൽ വേങ്ങരയ്ക്കൊപ്പം രൂപീകരിക്കപ്പെട്ട മറ്റൊരു മണ്ഡലമാണ് വള്ളിക്കുന്ന്. CPI വിട്ട് മുസ്ലിം ലീഗിലെത്തിയ KNA Khader ആയിരുന്നു 2011-ൽ ഇവിടുത്തെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. LDFന് വേണ്ടി മത്സരിച്ച KV ശങ്കരനാരായണനെ അദ്ദേഹം പരാജയപ്പെടുത്തിയത് 18,122 വോട്ടുകൾക്ക്. 2016-ൽ IUML സ്ഥാനാർത്ഥിയായി വന്നത് അബ്ദുൽ ഹമീദ് മാസ്റ്റർ. അദ്ദേഹം 59,720 വോട്ടുകൾ നേടിയപ്പോൾ INL സ്ഥാനാർത്ഥി OK തങ്ങളിന് ലഭിച്ചത് 47,110 വോട്ടുകൾ. ഹമീദ് മാസ്റ്ററിൻ്റെ ഭൂരിപക്ഷം 12,610. വീണ്ടും 2021-ൽ അബ്ദുൽ ഹമീദ് മാസ്റ്റർ തന്നെയായിരുന്നു IUML സ്ഥാനാർത്ഥി. അദ്ദേഹം 71,823 വോട്ടുകൾ നേടിയപ്പോൾ INL സ്ഥാനാർത്ഥിയായിരുന്ന പ്രൊഫസർ അബ്ദുൽ വഹാബിന് ലഭിച്ചത് 57,707 വോട്ടുകൾ. ഹമീദ് മാസ്റ്റർ ഭൂരിപക്ഷം ലേശം കൂട്ടി 14,116 വോട്ടുകൾ. 2026-ലും സ്ഥാനാർത്ഥി ആരായിരുന്നാലും മണ്ഡലം IUML UDF നിലനിർത്തും. തവനൂർ. കഴിഞ്ഞ 3 ടേണുകളിലായി LDFന് വേണ്ടി KT Jaleel ജയിച്ചു വരുന്ന മണ്ഡലമാണ് തവനൂർ. ജില്ലയിൽ മൊത്തമുള്ള 16 മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങൾ മാത്രമാണ് LDFനൊപ്പം. താനൂർ, പൊന്നാനി, കൂടെ ഈ പറയുന്ന തവനൂർ മണ്ഡലവും. അതുപോലെ തന്നെ ഇവിടുത്തെ എതിരാളി IUML അല്ല, കോൺഗ്രസിനാണ് സീറ്റ്. 2011-ൽ KT Jaleel പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ VV പ്രകാശിനെ 6,854 വോട്ടുകൾ. 2016-ൽ KT Jaleel 68,179 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ ഇഫ്തിഖാർദീൻ മാസ്റ്റർക്ക് ലഭിച്ചത് 51,115 വോട്ടുകൾ. LDFൻ്റെ ഭൂരിപക്ഷം 17,064 വോട്ടുകളായി കൂടി. 2021-ൽ KT ജലീലിൻ്റെ എതിരാളി കോൺഗ്രസിലെ ഫിറോസ് കുന്നുംപറമ്പിൽ. ജലീലിന് 70,358 വോട്ടുകൾ ലഭിച്ചപ്പോൾ ഫിറോസിന് ലഭിച്ചത് 67,794 വോട്ടുകൾ. ജലീലിൻ്റെ ഭൂരിപക്ഷം നന്നായി കുറഞ്ഞു, 2,564 വോട്ടുകളായി. കോൺഗ്രസ് ഒരു യുവ പ്രബല സ്ഥാനാർത്ഥിയിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെങ്കിലും LDFനാണ് കൂടുതൽ സാധ്യത. മഞ്ചേരി. UDF ധാരണയിൽ കോൺഗ്രസ് മണ്ഡലമായിരുന്ന മഞ്ചേരി 1967 മുതൽ IUMLന് സ്വന്തം. അതിനുശേഷം ഇന്ന് വരെ IUML സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ഇവിടെ വിജയം. LDFൽ സഖ്യകക്ഷിയായ CPIക്കാണ് മഞ്ചേരി മണ്ഡലം. 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി M Ummer വന്ന് പരാജയപ്പെടുത്തിയത് CPIയിലെ P ഗൗരിയെ, 29,079 വോട്ടുകളുടെ ഭൂരിപക്ഷം.
2016-ൽ വീണ്ടും ഉമ്മർ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ CPIയിലെ K മോഹൻദാസിനെയാണ് പരാജയപ്പെടുത്തിയത് 19,616 വോട്ടുകൾക്ക്. 2021-ൽ IUML സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് UA ലത്തീഫായിരുന്നു. അദ്ദേഹത്തിന് 78,836 വോട്ടുകൾ ലഭിച്ചപ്പോൾ CPI സ്ഥാനാർത്ഥി നാസർ ഡമനോയ്ക്ക് ലഭിച്ചത് 64,263 വോട്ടുകൾ. IUML ഭൂരിപക്ഷം 14,573 വോട്ടുകൾ. ഇത്തവണയും IUML തന്നെ മണ്ഡലം പിടിച്ചെടുക്കും, അതാണ് കണക്കുകൂട്ടൽ. നിലമ്പൂർ വ്യവസായിയായ PV Anwar 2016-ൽ LDF പിന്തുണയോടുകൂടി മണ്ഡലത്തിലെത്തുകയും പിന്നീട് LDFുമായി വേർപിരിയാനുണ്ടായ സാഹചര്യങ്ങളും വാർത്തകളും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായ മണ്ഡലമാണ് നിലമ്പൂർ. 1967-ൽ രൂപീകരിക്കപ്പെട്ട ഈ മണ്ഡലത്തിൽ ഏറെ നാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു ജയിച്ചു വന്നത്. 87 മുതൽ 2011 വരെ കോൺഗ്രസിലെ പ്രബലനായ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു ഇവിടുത്തെ MLA. അദ്ദേഹം പലതവണ മന്ത്രിയാവുകയും ചെയ്തിട്ടുണ്ട്. 2011-ൽ ആര്യാടൻ മുഹമ്മദ് LDFിലെ M Thomas മാത്യുവിനെ പരാജയപ്പെടുത്തിയത് 5,598 വോട്ടുകൾക്ക്. 2016-ൽ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ LDFിന് വേണ്ടി ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റായി PV Anwar എത്തി. PV Anwar 11,504 വോട്ടുകൾക്ക് വിജയിച്ചു. 2021-ലും PV Anwar LDFിന് വേണ്ടിയെത്തി. അദ്ദേഹം 81,227 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് VV പ്രകാശിന് ലഭിച്ചത് 78,527 വോട്ടുകൾ. അൻവറിൻ്റെ ഭൂരിപക്ഷം 2,707 വോട്ടുകൾ. 2024-ൽ PV Anwar സംസ്ഥാന സർക്കാരിനെയും ചില ഉന്നത CPIM നേതാക്കളെയും കുറിച്ച് സ്വർണ്ണക്കടത്ത്, ഫോൺ ടാപ്പിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. തുടർന്ന് LDFുമായി വേർപെടുകയും MLA സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വന്ന ആര്യാടൻ ഷൗക്കത്ത് 77,737 വോട്ടുകൾ നേടിയപ്പോൾ CPIM സ്ഥാനാർത്ഥിയായ M സ്വരാജിന് ലഭിച്ചത് 66,660 വോട്ടുകൾ. PV അൻവറിന് ലഭിച്ചത് 19,760 വോട്ടുകൾ മാത്രം. UDF മണ്ഡലം തിരിച്ചു പിടിച്ചത് 11,073 വോട്ടുകൾക്ക്. ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും 2026-ലും സ്ഥാനാർത്ഥി. ജയം UDFിനാകാനാണ് സാധ്യത. കോട്ടയ്ക്കൽ UDFിന് വേണ്ടി IUML സ്ഥാനാർത്ഥിയും LDFിന് വേണ്ടി NCP സ്ഥാനാർത്ഥിയും മത്സരിക്കുന്ന മണ്ഡലമാണ് കോട്ടയ്ക്കൽ. 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി അബ്ദുൾ സമദ് സമദാനി എത്തിയപ്പോൾ NCPയിലെ PK ഗുരുക്കളായിരുന്നു എതിരാളി.
IUML വിജയം നേടിയത് 35,902 വോട്ടുകൾക്ക്. 2016-ൽ IUML സ്ഥാനാർത്ഥിയായത് പ്രൊഫസർ അബിദ് ഹുസൈൻ തങ്ങൾ. അദ്ദേഹത്തിന് 71,768 വോട്ടുകൾ ലഭിച്ചപ്പോൾ NCP സ്ഥാനാർത്ഥിയായിരുന്ന NA Muhammad കുട്ടിക്ക് ലഭിച്ചത് 56,726 വോട്ടുകൾ. അബിദ് ഹുസൈൻ്റെ ഭൂരിപക്ഷം 15,042 വോട്ടുകൾ. 2021-ലും ഇവർ തന്നെയായിരുന്നു സ്ഥാനാർത്ഥികൾ. ഇത്തവണ അബിദ് ഹുസൈൻ 81,700 വോട്ടുകൾ നേടിയപ്പോൾ മുഹമ്മദ് കുട്ടിക്ക് ലഭിച്ചത് 65,112 വോട്ടുകൾ. അബിദ് ഹുസൈൻ വിജയിച്ചത് 16,588 വോട്ടുകൾക്ക്. 2026-ലും മണ്ഡലം IUML-ലൂടെ UDF നേടുവാനേ സാധ്യതയുള്ളൂ. വണ്ടൂർ 1977-ൽ രൂപീകരിക്കപ്പെട്ട ശേഷം ഒരു തവണ 1996-ൽ LDFന് വേണ്ടി N Kannan ജയിച്ചതൊഴിച്ചാൽ ബാക്കി എല്ലാ തവണയും കോൺഗ്രസ് ജയിച്ചു വരുന്ന മണ്ഡലമാണ് വണ്ടൂർ. 2001 മുതൽ ഇന്ന് വരെ തുടർച്ചയായി കോൺഗ്രസിലെ AP അനിൽകുമാറാണ് ഇവിടുത്തെ MLA. 2011-ൽ CPIM V രമേശിനെ അനിൽകുമാർ പരാജയപ്പെടുത്തിയത് 28,919 വോട്ടുകൾക്ക്. 2016-ൽ CPIM K നിശാന്തിനെ പരാജയപ്പെടുത്തിയത് 23,864 വോട്ടുകൾക്ക്. 2021-ൽ AP Anilkumar 87,415 വോട്ടുകൾ നേടിയപ്പോൾ CPIM മിഥുന 71,852 വോട്ടുകളാണ് നേടിയത്. അനിൽകുമാറിൻ്റെ ഭൂരിപക്ഷം ലേശം കുറഞ്ഞു, 15,563 വോട്ടുകൾ. 2026-ലും AP അനിൽകുമാറിലൂടെ തന്നെ മണ്ഡലം UDF പിടിച്ചെടുക്കും. പൊന്നാനി മണ്ഡലം രൂപീകരിക്കപ്പെട്ട 1957 മുതൽ വോട്ടർമാരുടെ സമ്മിശ്ര പ്രതികരണങ്ങളിലൂടെ ഓരോ ടേമുകളിലും LDFനും UDFനും മേൽക്കൈ മാറി മാറി കൊടുത്തിരിക്കുന്ന മണ്ഡലമാണ് പൊന്നാനി. കോൺഗ്രസിലെ പ്രബലരായ MP ഗംഗാധരനെയും PT മോഹനകൃഷ്ണനെയും CPIM Paloli Muhammad കുട്ടിയെയും EK Imbichi ബാവയുമൊക്കെ വിജയിപ്പിച്ച മണ്ഡലമാണ് പൊന്നാനി. പക്ഷേ അവസാന 3 ടേണുകളിലും 2011, 2016, 2021 തുടങ്ങി 3 ടേണുകളിലും CPIM വിജയിച്ചു വന്ന് IUML Malappuram ജില്ലയിലെ ആധിപത്യത്തിന് ഭീഷണിയായി മുന്നേറുകയാണ്. 2011-ൽ CPIM P Sreeramakrishnan Congress സ്ഥാനാർത്ഥിയായിരുന്ന PT അജയമോഹനെ പരാജയപ്പെടുത്തിയത് 4,101 വോട്ടുകൾക്ക്. 2016-ലും ഇവർ തന്നെയായിരുന്നു എതിരാളികൾ. വീണ്ടും ശ്രീരാമകൃഷ്ണൻ അജയകൃഷ്ണനെ പരാജയപ്പെടുത്തി. ഭൂരിപക്ഷം 15,640 വോട്ടുകളായി കൂടി. 2021-ൽ 2 ടേം പൂർത്തിയായ P ശ്രീരാമകൃഷ്ണന് പകരം CPIM P നന്ദകുമാറിന് അവസരം നൽകി. കോൺഗ്രസ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് AM Rohit ആയിരുന്നു. നന്ദകുമാർ 74,668 വോട്ടുകൾ നേടിയപ്പോൾ രോഹിത്തിന് ലഭിച്ചത് 57,625 വോട്ടുകൾ. LDF ഭൂരിപക്ഷം 17,041 വോട്ടുകളായി കൂടി. 2026-ലും CPIM സ്ഥാനാർത്ഥി നന്ദകുമാർ തന്നെ. കോൺഗ്രസ് മറ്റൊരു യുവ സ്ഥാനാർത്ഥിയിലൂടെ മണ്ഡലം പിടിക്കാൻ ശ്രമിക്കുമെങ്കിലും വിജയം LDFനൊപ്പമാകാനേ സാധ്യതയുള്ളൂ.
പെരിന്തൽമണ്ണ മണ്ഡലം രൂപീകരിക്കപ്പെട്ട 1957 മുതൽ 1970 വരെ CPIM, 70 മുതൽ 2006 വരെ മുസ്ലിം ലീഗ്, പിന്നീട് 2006 മുതൽ 2011 വരെ വീണ്ടും CPIM, ഒടുവിൽ 2011, 16, 2021 മൂന്ന് ടേമുകളിൽ തുടർച്ചയായി IUMLിലൂടെ UDFിനൊപ്പവും നിന്ന മണ്ഡലമാണ് പെരിന്തൽമണ്ണ. 2011-ൽ IUML സ്ഥാനാർത്ഥിയായ മഞ്ഞളാംകുഴി അലി CPIMിലെ സിറ്റിംഗ് MLA ആയിരുന്ന V ശശികുമാറിനെ പരാജയപ്പെടുത്തിയത് 9,589 വോട്ടുകൾക്ക്. വീണ്ടും 2016-ൽ ഇവർ തന്നെയായിരുന്നു എതിരാളികൾ. ഇത്തവണ മഞ്ഞളാംകുഴി അലി 70,990 വോട്ടുകൾ നേടിയപ്പോൾ ശശികുമാറിന് ലഭിച്ചത് 70,441 വോട്ടുകൾ. അഥവാ മഞ്ഞളാംകുഴി അലി വിജയിച്ചത് 579 വോട്ടുകൾക്ക് മാത്രം. 2021-ൽ UDFും LDFും സ്ഥാനാർത്ഥികളെ മാറ്റി. മഞ്ഞളാംകുഴി അലി മങ്കടയിലേക്ക് മാറിയപ്പോൾ UDFിന് വേണ്ടി IUML സ്ഥാനാർത്ഥിയായി വന്നത് നജീബ് കാന്തപുരം. അദ്ദേഹം 76,530 വോട്ടുകൾ നേടിയപ്പോൾ LDF independent കാൻഡിഡേറ്റായി എത്തിയ KPM മുസ്തഫയ്ക്ക് ലഭിച്ചത് 76,492 വോട്ടുകൾ. അഥവാ നജീബ് കാന്തപുരം 38 വോട്ടുകൾക്ക് കഷ്ടിച്ച് വിജയിച്ചു. സീറ്റ് UDFിന്. നജീബ് കാന്തപുരം ഇപ്പോൾ ചില ആരോപണ വിധേയനായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രബല ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റിലൂടെ മണ്ഡലം പിടിക്കാൻ LDF മുന്നിലുണ്ട്. ഒരുപക്ഷെ IUML ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നേക്കും. ഏതിനും ഭരണവിരുദ്ധ വർത്തമാനങ്ങളിലൂടെ വീണ്ടും UDF seat നേടിയേക്കും. മങ്കട എക്കാലത്തും IUMLിലൂടെ UDF വിജയിക്കുന്ന മണ്ഡലം. 2011-ൽ IUML സ്ഥാനാർത്ഥി TA Ahmed Kabeer CPIMിലെ ഖദീജ സത്താറിനെ പരാജയപ്പെടുത്തിയത് 23,593 വോട്ടുകൾക്ക്. പക്ഷേ 2016-ൽ IUML ഭൂരിപക്ഷം നന്നായി കുറഞ്ഞു. IUMLിന് വേണ്ടി അഹമ്മദ് കബീർ 69,165 വോട്ടുകൾ നേടിയപ്പോൾ CPIMിലെ അഡ്വക്കേറ്റ് TK Rasheed Ali 67,657 വോട്ടുകൾ നേടി. ഭൂരിപക്ഷം 23,593 വോട്ടുകളിൽ നിന്നും കുത്തനെ കുറഞ്ഞ് 1,508 വോട്ടുകളായി മാറി. 2021-ൽ പരാജയം മുന്നിൽ കണ്ട IUML Perinthalmanna MLA ആയിരുന്ന ശ്രദ്ധേയനായ മഞ്ഞളാംകുഴി അലിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി. IUML നീക്കം വിജയിക്കുകയും ചെയ്തു. അലി 83,231 വോട്ടുകൾ നേടിയപ്പോൾ CPIMിലെ വീണ്ടും മത്സരിക്കപ്പെട്ട TK Rasheed അലിക്ക് ലഭിച്ചത് 76,985 വോട്ടുകൾ. അലിയിലൂടെ IUML വീണ്ടും വിജയിച്ചു, 6,246 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. 2026 തെരഞ്ഞെടുപ്പിൽ UDFും LDFും പുതിയ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകാനേ സാധ്യതയുള്ളൂ. ഏതിനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിനാണ് കൂടുതൽ സാധ്യത. തിരൂർ 1957-ൽ രൂപീകരിക്കപ്പെട്ട തിരൂർ നിയമസഭാ മണ്ഡലം 2006-ലെ തെരഞ്ഞെടുപ്പ് ഒഴികെ ബാക്കി എല്ലാ ടേമുകളിലും IUMLിനൊപ്പമായിരുന്നു. 2006-ൽ ഇവിടെ വിജയിച്ചത് CPIMിലെ PP അബ്ദുള്ളക്കുട്ടിയാണ്.
PP Abdullakutty തന്നെയായിരുന്നു 2011-ലും ഇവിടെ CPIM സ്ഥാനാർത്ഥി. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി എത്തിയത് സി മമ്മൂട്ടി. സി മമ്മൂട്ടി 23,566 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് UDF മണ്ഡലം തിരിച്ചുപിടിച്ചു. 2016-ൽ മമ്മൂട്ടി തന്നെയായിരുന്നു UDF സ്ഥാനാർത്ഥി. LDFന് വേണ്ടി മത്സരിച്ച ഗഫൂർ പി ലില്ലിസിനെ മമ്മൂട്ടി പരാജയപ്പെടുത്തിയത് 7061 വോട്ടുകൾക്ക്. മമ്മൂട്ടിയുടെ ഭൂരിപക്ഷം 23,566-ൽ നിന്ന് 7061 വോട്ടുകളായി നന്നായി കുറഞ്ഞു. അത്രയും സ്വീകാര്യത ഗഫൂറിന് കിട്ടിയത് കൊണ്ട് തന്നെയായിരിക്കും 2021-ലും LDF സ്ഥാനാർത്ഥി ഗഫൂർ തന്നെയായിരുന്നു. IUML സ്ഥാനാർത്ഥിയായി ഇത്തവണ എത്തിയത് കുരുക്കോളി മൊയ്തീനായിരുന്നു. മൊയ്തീൻ 82,314 വോട്ടുകൾ നേടിയപ്പോൾ ഗഫൂറിന് ലഭിച്ചത് 75,100 വോട്ടുകൾ മാത്രം. ഇത്തവണയും IUML വിജയിച്ചു 7,214 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. 2026-ൽ UDFും LDFും തിരൂരിൽ പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ഏതിനും വിജയം IUMLലൂടെ UDF നേടാനേ സാധ്യതയുള്ളൂ. താനൂർ. IUML സാന്നിധ്യം കൊണ്ട് UDF നിറഞ്ഞു നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായി തുടങ്ങി വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാതെ വന്നപ്പോൾ കോൺഗ്രസും UDFും വിട്ട് LDFിനൊപ്പം എത്തുകയും അവിടെ വിജയിച്ച് IUMLൻ്റെ കൈയടക്കലിന് പോറലേൽപ്പിക്കുകയും ചെയ്ത് ശ്രദ്ധേയനായ വി അബ്ദുറഹ്മാൻ്റെ മണ്ഡലമാണ് താനൂർ. 2016 മുതൽ അബ്ദുറഹ്മാനിലൂടെ തന്നെ മലപ്പുറത്ത് LDF നേട്ടമുണ്ടാക്കിയ മണ്ഡലം. 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന അബ്ദുറഹിമാൻ രണ്ടത്താണി CPIM E ജയനെ പരാജയപ്പെടുത്തി. അന്ന് UDF seat നേടിയത് 9,433 വോട്ടുകൾക്ക്. KSUയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും പ്രവർത്തിച്ച് വലിയ ജനപിന്തുണ നേടിയ വി അബ്ദുറഹിമാൻ LDF സ്വതന്ത്രനായി 2016-ലെത്തുകയും IUML സ്ഥാനാർത്ഥിയായി വന്ന അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു 4,918 വോട്ടുകൾക്ക്. 2021-ൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ IUML രംഗത്തിറക്കിയത് അന്നത്തെ മുസ്ലിം യൂത്ത് വിംഗ് യുവ നേതാവായ PF ഫിറോസിനെയാണ്. മത്സരം കടുക്കുകയും ചെയ്തു. അബ്ദുറഹിമാൻ 70,704 വോട്ടുകൾ നേടിയപ്പോൾ PF Firoz 69,719 വോട്ടുകൾ നേടി. അബ്ദുറഹിമാൻ്റെ ഭൂരിപക്ഷം 985 വോട്ടുകൾ മാത്രം. ജയത്തോടെ അബ്ദുറഹിമാൻ LDF മന്ത്രിസഭയിൽ കായിക വകുപ്പ് മന്ത്രിയുമായി. 2026-ൽ LDF സ്ഥാനാർത്ഥിയായി അബ്ദുറഹിമാൻ വീണ്ടും എത്തും. വളരെ പ്രബലനായ ഒരു യുവ സ്ഥാനാർത്ഥിയിലൂടെ IUML മണ്ഡലം തിരിച്ചുപിടിക്കാൻ വളരെയധികം സാധ്യത കാണുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ പ്രകാരം മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, മഞ്ചേരി, തിരൂർ, കോട്ടയ്ക്കൽ, പെരിന്തൽമണ്ണ, മങ്കട, കൊണ്ടോട്ടി, താനൂർ തുടങ്ങി 14 നിയമസഭാ മണ്ഡലങ്ങൾ UDFിനൊപ്പവും തവനൂർ, പൊന്നാനി തുടങ്ങി 2 മണ്ഡലങ്ങൾ മാത്രം LDFിനൊപ്പമാകാനേ സാധ്യത ഉള്ളൂ.